എല്ലാ ആത്മീയ വിശ്വാസികൾക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നത് ശ്രീകൃഷ്ണവാസു ജ്യോതിഷാലയത്തിൻ്റെ അകത്ത് ഞാൻ രാശി നോക്കുന്ന രാശിപ്പലകയുടെ, രാശിപ്പലക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, മേശയാണ്. പ്ലാവിൻ്റെ മേശയിൽ രാശിക്കളം വരച്ചുകൊണ്ടുള്ള അവിടെ വെച്ചിട്ടുള്ള സ്ഥലത്താണ് ഇന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളിപ്പോൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് ഒരുപാട് കഥകൾ കേട്ട് ഇത് തന്നെ നമ്മളെതിർക്കുന്ന ഒരു വില്ലാളി വീരമെന്ന് ഞാൻ വെടിക്കഥ പറയുന്ന ആളാണ്. ഞാൻ വെടിക്കഥ പറയാറില്ല, സത്യം മാത്രമേ പറയാറുള്ളൂ, ഉള്ളത് മാത്രം. അപ്പോൾ ഈ ഉള്ളതൊന്നും പറയുന്നത് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താ, അവർ നേരം വെളുക്കുമ്പോൾ ഓരോ നുണക്കഥ വെടിക്കഥ കേട്ട് മണി കെട്ടി അമ്പലം അവിടെ പോയി മണി കെട്ടി മണി കെട്ടി ഇറങ്ങി അപ്പം തന്നെ ഉള്ള ജോലി ഇല്ലാണ്ടായി. പിന്നെ അതേപോലെ തന്നെ ഒരു ക്ഷേത്രത്തിൽ അമ്മ പാമ്പ് കുഞ്ഞിനെ പറ്റൂ, മനുഷ്യ കുഞ്ഞിനെ പറ്റൂ. ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, ഏതെങ്കിലും ഒരു മനുഷ്യ സ്ത്രീക്ക് വേറെ ജന്തുവിനെ പ്രസവിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതേപോലെ തന്നെ പതിനാലായിരം വർഷം മുമ്പ് അവതരിച്ച അയ്യപ്പനും ആയിരത്തി നാനൂറ് വർഷം മുമ്പുണ്ടായ ഇസ്ലാം മതത്തിലെ വാവരും തമ്മിൽ വാവരംഗം വെട്ടി. അപ്പോൾ പതിനാലായിരം വർഷം മുമ്പ് പന്ത്രണ്ട് രാജാക്കന്മാരുണ്ടായോ? ഇല്ലല്ലോ. അത് തന്നെ ആയിരത്തി തൊള്ളായിരത്തിൽ ഇട്ടിമൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനിയാണ് ശബരിമല ക്ഷേത്രം നിർമ്മിച്ചത്, തിരുവിതാംകൂർ രാജാക്കന്മാർ പറഞ്ഞിട്ട്. വെറും നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മളിരുന്ന് പറയുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റണില്ല. അതെൻ്റെ കുഴപ്പമാണോ? അപ്പം നമുക്ക് എന്തൊക്കെ പറഞ്ഞിട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ആളുകൾ, അതായത് നമ്മളിവിടെ ആവാഹന പൂജ നടത്തി കഴിയുമ്പോൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ അഡ്മിറ്റായ ആളുകളെ മദ്യപാനത്തിൽ നിന്ന്, അതേപോലെ ഡിപ്രഷനിൽ നിന്ന്, ടെൻഷനിൽ നിന്ന്, മദ്യപാനശീലം മാത്രമല്ല ഭ്രാന്ത്, ഇതെല്ലാം മാറ്റാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാം മാറ്റി ഒരുപാട് ആളുകൾ നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അത് കലിയുഗത്തിൽ സത്യയുഗാരംഭത്തിൽ ഭഗവാൻ സ്വയമേവ അവതരിച്ചു വന്നതാണ്. കാരണം എന്താ, കശ്യപൻ്റെയും പിന്നെ കദ്രുവിൻ്റെയും മക്കളായിട്ടാണ് നാഗദേവതകൾ ഭൂമിയിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് കദ്രുമാതാവിന് മക്കൾ ജനിച്ചു കഴിയുമ്പോൾ അതിൽ ഒന്നാമത്തെ മകനായിരിക്കുന്ന പേരമംഗലത്തപ്പൻ ഭഗവാനോട് പിതാവ് പറയും, സുഷുപ്തിയിലേക്ക് പോയിക്കൊള്ളൂ, കലിയുഗത്തിൽ സത്യയുഗാരംഭത്തിൽ സത്യാന്വേഷിയായ ധർമ്മമനുഷ്ഠിച്ച് ജനങ്ങളുടെ ജീവിതം രക്ഷപ്പെടണം എന്ന ആഗ്രഹത്തോടു കൂടി വരുന്നൊരു ഗുരുനാഥൻ പൂജാവിധിയെല്ലാം പഠിച്ച് അത് പന്ത്രണ്ട് പതിമൂന്ന് വർഷം പൂജയൊക്കെ ചെയ്ത് പൂജ തപോബലം നേടിയ ഗുരുനാഥൻ. ഏതൊരു മനുഷ്യരും എന്ത് പ്രശ്നവുമായിട്ട് സമീപിച്ചാലും സാമ്പത്തിക ബുദ്ധിമുട്ടോ, അതേപോലെ വിവാഹ തടസ്സമോ, സന്താനമില്ലായ്മയോ, കടക്കണിയിൽ നിന്ന് മുക്തരാകാൻ പറ്റാത്തതോ, രോഗദുരിതങ്ങൾ കൊണ്ട് വല്ലാതെ വലയുന്നത്, ഇങ്ങനെയുള്ള ആളുകൾ ഒരുപാട് ഒരുപാട് കലിയുഗത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ മനസമാധാനം എന്ന് പറയുന്ന ഏറ്റവും വലിയ ധനം കൊടുക്കാൻ പ്രാപ്തിയുള്ള ഗുരുനാഥൻ വരുമ്പോൾ തന്ത്രിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് വരം കൊടുത്ത് പ്രണവമലയൊരുക്കണം. നിന്റെ പത്തിയിൽ തന്നെ പ്രണവമലയും പ്രണവമലയിൽ മറ്റ് ഇരുപത്താറ് ദേവതകളെയും പ്രതിഷ്ഠ നടത്തിക്കണം. നീ തന്നെ മുഖ്യ ദേവതയായിട്ട് നിന്റെ വരവിന് ശേഷം ഭൂലോകത്തിലുള്ള എല്ലാ നാഗദേവതകളും നിന്റെ പേരിൽ അറിയപ്പെടണം. ഏറ്റവും കൂടുതൽ സമ്പത്തും ഏറ്റവും കൂടുതൽ ദാമ്പത്യ സുഖവും നൽകുന്നത് നാഗദേവതകളാണെന്നുള്ള സത്യം ജനങ്ങളെ അറിയിക്കണം. അത് തന്നെ നിലവറയ്ക്കകത്ത് ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും പ്രവേശനം നൽകണം. ഷർട്ടൊന്നും ഊരണ്ടാതെ എല്ലാവർക്കും ഷർട്ടിട്ടുകൊണ്ട് തുല്യതയോടുകൂടി എല്ലാവർക്കും പൂജാകർമ്മങ്ങളും അതോടൊപ്പം തന്നെ തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങുന്ന സമയം തന്നെ ഏതൊരു കാര്യവും സാധ്യമാക്കുന്ന ദേവതകളെ നിന്റെ പത്തിയിൽ കുടിയിരുത്തണം. ഇങ്ങനെയെല്ലാം പറഞ്ഞാണ് കശ്യപൻ പ്രഥമ പുത്രന് വരം കൊടുത്ത് അനുഗ്രഹിക്കും. അങ്ങനെ ഭഗവാൻ സുഷുപ്തിയിലേക്ക് പോകും. പിന്നീട് മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്ത് ഒരുപാട് ജ്യോത്സ്യന്മാരെയൊക്കെ അടുത്ത് പോയി പല രീതിയിലുള്ള പൂജകളും പലതൊക്കെ ചെയ്ത് ഒരുപാട് സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടാക്കി യഥാർത്ഥത്തിലുള്ള ഗുരുനാഥൻ്റെ അടുത്തെത്തി. അവിടെ നിന്ന് പൂജയും അതേപോലെ ജ്യോതിഷവും വാസ്തുവും എല്ലാം കൃത്യമായി പഠിച്ചെടുത്ത് ഗുരുവായൂരപ്പനെ ഗുരുനാഥനായി കണ്ടുകൊണ്ട് മുന്നോട്ട് വന്ന് ഇതേപോലെ ക്ഷേത്ര നിർമ്മിതിക്ക് അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ സമൂഹത്തിൽ ഇന്നും അയിത്തം നിലനിൽക്കുന്നു. ഏറ്റവും വലിയ അയിത്തം കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ അവിടെ ഒരു ഈഴവ യുവാവിന് കഴകമായിട്ട് മാല കെട്ടാൻ കിട്ടിയിട്ട് ആ ജോലി പോലും ചെയ്യാൻ സാധിച്ചില്ല. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇന്നും ജാതി അടിസ്ഥാനമാക്കിയിട്ട് ബ്രാഹ്മണർ നമ്പൂതിരിമാർ ഇന്ന ജോലി ചെയ്യണം, അത് തന്നെ നമ്പ്യാരന്മാർ നെയ്യ് കൊണ്ടുപോകണം, തീയന്മാർ കരിക്ക് കൊണ്ടുപോകണം. ഓരോ ജാതിക്ക് ഓരോ തൊഴിൽ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഓരോ ജാതികളുടെ തറ ഉണ്ടാക്കിക്കൊണ്ട് ഓരോ നുണക്കഥകൾ വെടിക്കഥകൾ പറഞ്ഞ് ദക്ഷയാഗം നടന്നത് ഉത്തരാഖണ്ഡിലാണെന്നുള്ള ആ ഒരു ഐതിഹ്യം പോലും മറച്ചു വെച്ചുകൊണ്ട് മഴുവെറിഞ്ഞ് പരശുരാമൻ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ സതീമാതാവും മഹാദേവനും കൂടി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നടന്ന കഥ, പാർവതി അവതാരത്തിന് ശേഷമാണ് പരശുരാമൻ്റെ അവതാരം. അപ്പോൾ അങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത കുറേ മണ്ടത്തരം കഥകളൊക്കെ പറഞ്ഞ് ജനങ്ങളെ എളിഭ്യരാക്കിക്കൊണ്ട് കേരള സമൂഹം മുന്നോട്ട് പോകുമ്പോൾ ഞാനിവിടെ ഇരുന്ന് യാഥാർത്ഥ്യങ്ങൾ മാത്രം പറഞ്ഞ് പാരമ്പര്യവാദമല്ല ശരി, യഥാർത്ഥ ഈശ്വര ശക്തികളുടെ പിന്നാലെ വന്ന് ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ സാധിക്കും, അതിൻ്റെ പിന്നാലെ വരണമെന്ന് പറയുമ്പോൾ മരിച്ചുപോയ മനുഷ്യനായി ജനിച്ചു മരിച്ച നാരായണ ഗുരു വലിയ ദൈവമാണ്, ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു. നാലാം ക്ലാസ് വരെ പഠിച്ച് പശുകറവയായിട്ട് നടന്ന നാരായണ ഗുരുവിനെ ഡോക്ടർ പൽപ്പുവിൻ്റെ ശ്രമഫലമായിട്ട് അദ്ദേഹം പൊക്കിക്കൊണ്ടുവന്ന് അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിച്ചു. അതിനുമുമ്പ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടില് ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന് പറഞ്ഞാൽ ഈഴവ സമുദായക്കാരനാണ്. അദ്ദേഹം വൈക്കത്തുള്ള നമ്പൂതിരി അടുത്ത് വേഷം മാറിപ്പോയി പൂജ പഠിച്ച് രണ്ട് ശിവക്ഷേത്ര പ്രതിഷ്ഠയൊക്കെ നടത്തി നാട്ടിലെ അയിത്ത അനാചാരമൊക്കെ ഒഴിവാക്കുന്നതിന് ഒരുപാട് പരിശ്രമമൊക്കെ നടത്തിയതൊന്നും കേരള സമൂഹത്തിനെ പഠിപ്പിക്കാതെ ഡോക്ടർ പൽപ്പുവിൻ്റെ ശ്രമഫലമായുണ്ടായ നാരായണ ഗുരുവിൻ്റെ ലീലാവിലാസങ്ങളിലൂടെ അങ്ങനെ ഗുരു വലിയ ദൈവമെന്ന് പറഞ്ഞ് ഒരു സമൂഹത്തിനൊക്കെ വല്ലാതെ പറഞ്ഞു പറ്റിച്ച് ഈ മണ്ടത്തരെല്ലാം കേട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് അയിത്തത്തിനും അനാചാരത്തിനും എതിരെ, അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രളയങ്ങൾ, പ്രളയം എന്ന് പറയുന്നത് എന്താ? സാമ്പത്തിക ബുദ്ധിമുട്ട്, അവർക്ക് സാമ്പത്തിക പ്രളയമാണ്.
അതേപോലെ രോഗദുരിതങ്ങൾ, അവർക്ക് രോഗപ്രളയമാണ്. അതേപോലെ തന്നെ കലഹ സ്വഭാവം, വീട്ടിലെപ്പോഴും കലഹം, കലഹപ്രളയമാണ്. അങ്ങനെ മൂന്ന് വിധത്തിലുള്ള പ്രളയങ്ങൾ മനുഷ്യ ജീവിതത്തിനെ കാർന്നു തിന്നുന്ന ഈ സാഹചര്യത്തിലാണ് ഈശ്വര വഴികളിലൂടെ സഞ്ചരിച്ച് ഈശ്വരന്മാരാൽ നിർമ്മിതമായ പ്രണവമല കണ്ടെത്തുകയും, അവിടെ മുമ്പൊക്കെ ഒരുപാട് ദേവതാ സങ്കല്പങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ അവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ട്. കാളിയാർ പുഴയുടെ തീരത്തായിട്ട് പ്രണവമല ഒരുങ്ങി അങ്ങനെ അവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ഇറങ്ങുമ്പോൾ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന പ്രണവമലയൊക്കെ ഒരുങ്ങി ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകി ഏതൊരു മനുഷ്യനും അവിടെ തൊഴുതിറങ്ങുമ്പോൾ തന്നെ ജീവിത സാഫല്യങ്ങളൊക്കെ നേടിയെടുത്ത് മുന്നോട്ട് പോയി. എല്ലാം ആവാഹന പൂജയിലൂടെ ഭ്രാന്തം മാറ്റി, നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാകുന്ന അവസ്ഥ മാറ്റി, മദ്യപാനശീലങ്ങൾ മാറ്റി, ഭക്ഷണത്തിലുണ്ടാകുന്ന മുടി, കല്ല്, പ്രാണി ഇതെല്ലാം മാറ്റി, അങ്ങനെ എല്ലാം കാണിച്ചു കൊടുത്തിട്ടും കൈവേദന, കാലുവേദന, ശരീരവേദന ഇതെല്ലാം മാറ്റിയിട്ടും കേരള സമൂഹത്തിലുള്ള ആളുകൾ പറയും പാരമ്പര്യക്കാരും ഒന്നുകൊണ്ട് ഞാനിരുന്ന് നുണ പറയാണ്. അതും ഞാൻ കളറ് വാരി തേച്ച് കളറുണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മാതാപിതാക്കളും അവർ നല്ല കളറുള്ളവർ, മക്കൾ കളറുള്ളവർ, സ്വന്തക്കാരൊക്കെ കളറുള്ളവരാണ്. അപ്പോൾ ഇതൊന്നും ഉൾക്കൊള്ളാതെ ഇത്രയും അധപ്പതിച്ച് പോകുമ്പോഴാണ് ഭഗവാന്മാർ അവരുടെ അത്ഭുതം നമ്മുടെ ജ്യോതിശാലയത്തിൽ കാണിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിരിക്കുന്ന ഈ ജ്യോതിശാലയത്തിൽ റൂമിൻ്റെ അകത്ത് പേരമംഗലത്തപ്പൻ എനിക്ക് സംരക്ഷകനായിട്ട് വന്ന്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ ചതിൽപ്പുറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ മാച്ച് കളഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് വീണ്ടും മുമ്പുണ്ടായാലും കൂടുതൽ വന്നു. അപ്പോൾ എൻ്റെ ജോലിക്കാരൻ വന്ന് മാ മാച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ ഇരട്ടിയായി. പിന്നെ എൻ്റെ ഒരു സഹോദരൻ വന്ന് മാച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്ന് നാല് പേര് മാച്ചു കഴിഞ്ഞപ്പോൾ ഇത് വളരുന്നു. അങ്ങനെ വളർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ രാശി വെച്ച് നോക്കി. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ അകത്ത് മരത്തിൻ്റെ ഒരു ഉരുപ്പടി പോലും ഇല്ല. പക്ഷെ അങ്ങനെ ചതിൽപ്പുറ്റ് വീണ്ടും വീണ്ടും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ രാശി വെച്ച് നോക്കിയപ്പോൾ പേരമംഗലത്തപ്പൻ്റെ സാന്നിധ്യമാണ്. കാരണം നമ്മൾ സമൂഹത്തിലെ അധർമ്മത്തെ നേരിടുമ്പോൾ ആ സമയത്ത് ഭഗവാൻ കൽക്കിയായിട്ട് അവതരിച്ച് എൻ്റെ കൂടെ നിന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ അടയാളമായിട്ടാണ് നിങ്ങൾക്ക് ഞാൻ മുമ്പ് ഇതിനു മുമ്പ് വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഭഗവാന്റെ ചെതൽപ്പുറ്റ് അത്യത്ഭുതമായിട്ട് പിന്നീട് മാറ്റിട്ടില്ല. ഇപ്പം അന്ന് മുതൽ ഇന്ന് വരേക്കും ഒരു മാറ്റമില്ലാതെ ആ ചെതൽപ്പുറ്റോട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ വന്ന കാലം മുതലിവിടെ ഉണ്ട്. അതായത് ഏഴു വർഷമായിട്ട് ഭഗവാൻ എൻ്റെ റൂമിൽ നിറസാന്നിധ്യമായിട്ടിരിക്കുകയാണ്. അപ്പം എങ്ങനെയൊക്കെ ഇരുന്ന് വീഡിയോ കാണിച്ചിട്ടും പലർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു നാലഞ്ച് മാസം മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനവിടെ ഉമ്മറത്ത് നിന്നൊരു വീഡിയോ എടുത്തപ്പോൾ ഞാൻ നോക്കി നിൽക്കാതെ തന്നെ ഒരു കിളി വന്ന് മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നു. അപ്പോൾ പല സമയത്തും നമ്മൾ നിൽക്കാതെയാണ്, കിളികൾക്ക് പേടിയൊന്നുമില്ല. നമ്മളവിടെ നിൽക്കുമ്പോൾ മണ്ണ് കൊണ്ടുവന്ന് അങ്ങനെ കൂട് കൂട്ടി കൂട് കൂട്ടി ഇപ്പം നല്ല ഒരടിക്ക് മുകളിൽ വലിപ്പമുള്ള ഒരു അത്ഭുത കൂടാണ് അവിടെ കണ്ടത്. നാരായണക്കിളിയാണ് കൂട് കൂട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നാരായണക്കിളി എന്ന് പറഞ്ഞാൽ ആരാ? ഗരുഡനാണ്. അപ്പോൾ ഗരുഡൻ്റെ ഇനി ഞാനവിടെ ഉണ്ടാക്കി വെച്ചതാണെന്നുള്ള നുണ പറച്ചിലാർ വരാണെങ്കിൽ അതിനൊക്കെ അല്ല എന്നറിയിക്കാൻ വേണ്ടിയാണ് ആ കിളി അതിൻ്റെ തൂവലും അതിൻ്റെ കാഷ്ടം താഴെ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ഇതല്ലേ ദേവന്മാരുടെ അനുഗ്രഹം. ഈ സ്വപ്നത്തിൽ ശിവൻ വന്ന് ദീക്ഷ തന്നു, പിന്നെ ഏഴാം വയസ്സിൽ അയ്യപ്പൻ പുനർജന്മം നൽകി, പിന്നെ കടൽക്കരയിൽ കിടന്നുറങ്ങിയപ്പോൾ ഏതോ ദേവി ദേഹത്ത് കയറി. ഇങ്ങനെയൊക്കെയുള്ള വെടിക്കഥയല്ലേ കേട്ടാണത്. യഥാർത്ഥങ്ങൾ നിങ്ങൾ തിരിച്ചറിയൂ. ഈശ്വരനാണ് കാണിക്കുന്നത്, ഞാനല്ല. ഞാൻ ഇതിനു മുമ്പ് ഇത് കാണിച്ചല്ല. അപ്പോൾ ഇവിടെ വന്നു പോകുന്ന പലരും ഇങ്ങനെ എൻ്റെ റൂമിൻ്റെ അകത്ത് വന്ന് മുകളിലേക്ക് നോക്കും, അത്ഭുതം കൂറും. അതുപോലെ പുറത്തിറങ്ങി കഴിയുമ്പോൾ നാരായണക്കിളി വന്ന് ഇടയ്ക്ക് വന്നു പോകുന്ന കണ്ട് അത്ഭുതം കൂറുന്നു. ഇതാണ് യഥാർത്ഥത്തിലുള്ള ഈശ്വര ശക്തികളുടെ വിളയാട്ടം. അപ്പോൾ എനിക്ക് അകത്ത് നാഗരാജാവിൻ്റെ കാവൽ, പുറത്ത് ഗരുഡൻ്റെ കാവലാണ്. എൻ്റെ അർത്ഥം മനസ്സിലായ? അകത്ത് മഹാദേവനും പുറത്ത് മഹാവിഷ്ണുവും കാവലായിട്ട്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം, പേരമംഗലത്തപ്പൻ നമുക്ക് അകത്തിരുന്ന് കാവൽ നൽകുന്നു. പുറത്ത് പ്രണവമലയിലെ മറ്റിരുപത്താറ് ദേവതകൾ ഒന്ന് ചേർന്ന് കാവലൊരുക്കിയാണ് ഇരിക്കുന്നത്. ഇതാണ് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷം. അപ്പം നിങ്ങൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുന്നവരായാലും അല്ലെങ്കിലും യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിതം രക്ഷപ്പെടണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഏത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നത് മാറ്റാനുള്ള ഏറ്റവും വലിയ അടയാളമാണ്. ഇനി അതിനേക്കാളും വലിയ ഒരു അത്ഭുതം, ഞാനിപ്പോൾ ഒരുപാട് കീർത്തനങ്ങൾ രചിച്ച് ഞാൻ തന്നെ ഈണമിട്ട് ഞാൻ തന്നെ പാടുന്നുണ്ട്, പാടി റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റെക്കോർഡിങ് സ്റ്റുഡിയോ ഉണ്ട്, അതിനകത്ത് താളത്തിലാണ് പാടുന്നത്, താളവും രാഗമൊക്കെ സമന്വയിപ്പിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഭഗവാന്മാർ തന്ന അത്ഭുതമല്ലേ? അമ്പത്തി നാലാം വയസ്സിലാണ് എഴുതി തുടങ്ങിയത്. കാരണം എന്താ, നാരായണഗുരു അറുപത്തിമൂന്ന് കീർത്തനം എഴുതി അത്ഭുതം കാണിച്ചു എന്ന് പറഞ്ഞു. ചെറിയ രണ്ട് വരിയൊക്കെ എഴുതിയതാട്ടോ. അപ്പോൾ ഇവിടെ എത്രയോ കീർത്തനങ്ങളും പാട്ടുകളൊക്കെ എഴുതി. ഇതിൻ്റെയൊക്കെ അർത്ഥം വിവരിക്കാൻ നിങ്ങൾ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ? അപ്പോൾ എന്തായാലും ആ പാട്ടുകളൊക്കെ ഒന്ന് കേട്ട് നോക്കുക, അപ്പം മനസ്സിലാകും. അപ്പോൾ അതിൻ്റെ നമുക്ക് സ്റ്റുഡിയോയിൽ, റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് പോകാം. ജീവനിൽ പ്രതീക്ഷകൾ നിറഞ്ഞൊരു കാലം, ജീവിതം ജയിക്കുവാൻ പഠിച്ചൊരു കാലം. ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കുക, ഇതെല്ലാം ഭഗവാന്മാർ പ്രതിഷ്ഠയിൽ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയ വലിയ അത്ഭുതങ്ങളാണ്. അതായത് പാട്ട് എഴുതുക, അതും ഈണത്തിൽ തന്നെ എഴുതുക. നമുക്ക് വെട്ടും തിരുത്തൊന്നുമില്ല, എഴുതുന്ന സമയത്ത് തന്നെ ഈണം വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് ഇവിടെ വന്ന് ഈണത്തിലും താളത്തിലും പാടിപ്പോവുക. അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ പതിനാറ് പാട്ട്, പതിനഞ്ച് പാട്ട്, പത്ത് പാട്ട്. അത് നല്ല ലെങ്തിയായ പാട്ടാട്ടോ. മറ്റുള്ളവർക്ക് നാല് മിനിറ്റ് പാട്ടാണ്. നമ്മുടെ പാട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പതിനാറ് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെയാണ് പാട്ട് പോണത്. അപ്പോൾ അത് എത്ര നീളമുള്ള പാട്ടായാലും, പിന്നെ റാപ്പൊക്കെ പാടിയുണ്ട് കേട്ടോ, ഒത്തിരി റാപ്പ് സംഗീതമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചരിത്രവും ഇതിഹാസവും പുരാണം എല്ലാം കൂടി കൂട്ടിക്കലർത്തിയിട്ടുള്ള ട്രാപ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ, പണ്ട് മഹർഷിമാർ തപം ചെയ്തുകൊണ്ട് അവർ നേടി എന്നൊക്കെ പറഞ്ഞില്ല, അതേപോലെ ഈ കാലഘട്ടത്തിൽ തപസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ വന്ന് നേർവഴി കാണിക്കുന്ന ഒരു മഹർഷിയായിട്ട് നിങ്ങൾക്ക് എന്നെ കണക്കൂട്ടാം. അല്ലാതെ മറ്റുള്ളവരെ വെടിക്കഥ പോലെ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു, അയ്യപ്പൻ പ്രത്യക്ഷപ്പെട്ടു, മുരുകൻ പ്രത്യക്ഷപ്പെട്ടു, സേനേനെ ഉണ്ടാക്കാൻ പറഞ്ഞു, നിങ്ങളൊരു സേന അംഗമായിട്ട് വരണം, അങ്ങനെ പറ്റിക്കലില്ല. നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് നിങ്ങളവിടെ കൊണ്ടുവന്ന് ഈശ്വര കൃപാ കടാക്ഷങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്ത്രിയാട്ടാ. ഇത് തന്നെ പറഞ്ഞ നെട്ടും ബോൾട്ട് ഗണപതിയാണ്. ഇതൊക്കെ വല്ലതും കണ്ടിട്ടുണ്ടോ? ഒരു ഉണ്ണാപ്പള്ളി ജ്യോത്സ്യൻ വല്ലതും അറിയോ? ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാളിരുന്നിട്ടാണ് പറയുന്നത്. അപ്പം നമുക്കിവിടെ ഷടാധാര പ്രതിഷ്ഠ, ഇതൊക്കെ അറിയാൻ ഞങ്ങളുടെ കയ്യിൽ ഫോട്ടോസ് ഇരിപ്പുണ്ട്, ഷടാധാരം എന്താന്നുള്ള അന്നത്തെ ഫോട്ടോ. പിന്നെ നമ്മൾ അന്ന് എന്തുകൊണ്ടതൊന്നും പുറത്തു വിടാഞ്ഞ്? അന്ന് പുറത്ത് വിട്ടിരുന്നെങ്കിൽ ഇപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന എസ് എൻ ഡി പി അവരെ കൊട്ടേഷൻ ആളാണ്. അന്ന് ഇതൊന്നും പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഫോട്ടോസൊക്കെ ഇനി നമ്മുടെ ഗാലറിയിലൂടെ പ്രദർശനത്തിന് വയ്ക്കും. അപ്പം നിങ്ങളൊക്കെ കണ്ട് കൊതിച്ചോ കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ള ഇതാണ് അത്ഭുതങ്ങൾ, യഥാർത്ഥത്തിൽ ഈശ്വരന്മാർ നൽകുന്ന അത്ഭുതം. അല്ലാതെ കണ്ടിട്ട് പരശുരാമൻ മഴ എറിഞ്ഞുണ്ടാക്കിയ കേരളത്തിൽ മഹാവിഷ്ണു പത്താവതാരം എടുക്കുന്നതിന് മുമ്പ് സംഭവിച്ച മഹാദേവനും സതീ മാതാവും അവരിവിടെ വരിക നടക്കുമോ? നടക്കില്ല. അപ്പം ഇല്ലാത്ത കേരളത്തിൽ പരശുരാമൻ മഴ എറിഞ്ഞുണ്ടാക്കി. അപ്പോൾ ഇതെല്ലാം എവിടെ നടന്നത്? ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വെടിക്കഥയല്ല, മനുഷ്യ സ്ത്രീക്ക് വേറെ ജന്തുവിനെ പ്രസവിക്കാനും പറ്റില്ല. അങ്ങനെയുള്ള വെടിക്കഥയൊക്കെ എതിർത്തുകൊണ്ട് പിന്നെ ശബരിമല അയ്യപ്പൻ്റെ അടുത്ത് ആണ് പോയാലും പെണ്ണു പോയാലും അയ്യപ്പൻ സ്ത്രീ വിരോധിയല്ല. പതിനാലായിരം വർഷം മുമ്പ് അവതരിച്ച അയ്യപ്പനും ആയിരത്തി നാനൂറ് വർഷം മുമ്പുണ്ടായ ഇസ്ലാം മതത്തിലെ വാവരും തമ്മിൽ വാവരംഗം. ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് വാപുരൻ എന്ന് ഞാൻ മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞതാണ്, വാപുരനാണ് വാവരല്ല എന്ന്. ഇപ്പം അവർ സമ്മതിച്ചല്ലോ, അത് ദേവപ്രശ്നം നടത്തി കണ്ടുപിടിച്ചു. അപ്പം ഞാനത് എൻ്റെ കയ്യിൽ മഹാശാസ്ത്ര പൂജ കൽപ്പം ബുക്ക് വെച്ച് പറഞ്ഞില്ലേ, എന്തേ അംഗീകരിക്കാത്ത? അപ്പോൾ കുറേ കാലം കഴിഞ്ഞ് അംഗീകരിക്കുള്ളൂ. അപ്പം എന്തായാലും അംഗീകരിച്ചില്ലേ? അപ്പോൾ ഇതെല്ലാം നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും. സത്യം നേരിൽ കാണിച്ചു തരല്ലേ, അത് ഭഗവാന്മാർ അവരുടെ പങ്ക് കാണിച്ചു. എൻ്റെ റൂമിൻ്റെ അകത്ത് വന്നിട്ട് പേരമംഗലത്തപ്പൻ കാവലിരിക്കുന്നു. അത് തന്നെ ജ്യോതിഷാലയത്തിന് പുറത്തായിട്ട് നാരായണ കിളിയുടെ രൂപത്തിൽ ഗരുഡൻ വന്ന് പ്രണവമലയിലെ എല്ലാ ദേവതകളും കാവലിരിക്കുന്നു. ഇത്രയും പോരെ? അപ്പോൾ ഇനി വിശ്വസിച്ച് വരുന്നവർക്ക് ഇപ്പോൾ കണ്ട സ്റ്റുഡിയോ, അത് പാട്ട് റെക്കോർഡിങ് രീതികളൊക്കെ കണ്ടില്ലേ? ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ഞാനിവിടെ അനുഭവസാക്ഷ്യം കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ഒരാഗ്രഹം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ, ഇന്ന് എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ എടുക്കാൻ വന്നൊരു ലേഡി പറഞ്ഞെന്തറിയോ, അവർ പന്ത്രണ്ടാം വയസ്സിൽ കൊടുങ്ങല്ലൂർ പോയി ദേവി കയറി അവിടെ വെട്ടിത്തെളിഞ്ഞ് ഇത്രയും കാലം ദേവിയായിട്ട് ജീവിച്ചതാണ്. അപ്പോൾ ബിടെക് പഠിച്ച യുവതിയാണ്. അവർ പറഞ്ഞ കാര്യം ഇപ്പം മുപ്പത്താറ് വയസ്സായി. അവർ ഏതോ ഒരു പാരമ്പര്യ ജ്യോത്സ്യം പറഞ്ഞ് കേട്ടിട്ട് ഇവർ ഭദ്രകാളിയുടെ ഉപാസനയിലുള്ള ദേവി കയറുന്നവരും ഭർത്താവ് ചാത്തന് തുള്ളുന്ന ആളും. അങ്ങനെ ചാത്തനും ഭദ്രനും കയറി രണ്ടും കൂടി എന്നും അങ്കോണ്. അപ്പോൾ എന്തായാലും അവർക്ക് എൻ്റെ ഒരു വീഡിയോ കണ്ടു. ഒരു മനുഷ്യൻ്റെ ദേഹത്ത് ഒരു ദേവതാ ചൈതന്യം കയറിയാൽ ആ കയറിയിരിക്കുന്ന ശരീരത്തിനെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ആ ദേവതയ്ക്കില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് അവർക്ക് നമ്മുടെ ജ്യോതിഷത്തിൻ്റെ സത്യം മനസ്സിലായി. അവരിവിടെ വന്നു ആവാഹന പൂജ ബുക്ക് ചെയ്തിട്ട് പോയി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ, ജീവിതം ജയിക്കണം എന്നുള്ളൊരാഗ്രഹം വരാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഒരു ഗതിയും പരഗതിയിൽ നേരെ പ്രണവമലയിൽ വരിക. ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്. പതിനാറ് മന്ത്രക്കെട്ടോടൊരു ചരട് വാങ്ങി കെട്ടുക. ഇരുപത്തേഴ് ദിവസം വരെ ആ ചരടിലൂടെ പോകാം. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ കൃത്യമായിട്ട് വഴിപാട് പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളോട് എട്ട് ഗണപതി വേണ്ട. അതിൽ ഒന്നാമത്തെ ഗണപതിയുടെ അവതാരമാണ് പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതി. അപ്പോൾ ഭഗവാന്റെ അടുത്ത് നൂറ്റെട്ട് ഗണപതി ഹോമം ആയിരം രൂപയുടെ പാക്കേജ്, ഏഴ് ദിവസം നാരങ്ങമല ആയിരത്തി നാനൂറ്റി ഇരുപത്. അങ്ങനെ ആയിരത്തി നാനൂറ്റി ഇരുപത് വഴിപാട് ചെയ്ത് പോയ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ ചെയ്ത് പിന്നെ നിങ്ങൾക്ക് പ്രായശ്ചിത്ത ബലി ചെയ്ത് അത് തന്നെ പിതൃക്കൾ കൊണ്ട് ഇരുത്തലൊന്നുമില്ല കേട്ടോ, എല്ലാം പറ്റിക്കലാണ്. നമ്മുടെ നിഴലിനെ മാറ്റാൻ പറ്റുമോ? ഇന്നലെ ഇതുവരെ ഒരു ബിടെക് പഠിച്ച യുവാവെന്ന് വിചാരിച്ചു നിൻ്റെ നിഴലിൽ മാറ്റാൻ പറ്റില്ല. പിന്നെ എങ്ങനെ നിൻ്റെ ഒപ്പം ഇരിക്കണം നിൻ്റെ പിതൃവിനെ നിൻ്റെ അച്ഛനെ കൊണ്ട് ഇരുത്തി എന്ന് പറഞ്ഞാൽ അപ്പോഴാണ് അവന് ബോധം വന്നത്. ബിടെക്കൊക്കെയാണ് പഠിച്ചത്, പക്ഷേ ബോ വന്നില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഞാൻ വലിയ ബോധമൊക്കെ, ഞാൻ അങ്ങനെയല്ല പറയുന്നത്. നമുക്ക് യുക്തിചിന്തയിലൂടെ പോകാൻ പറ്റുള്ളൂ, എന്തും തെളിയിക്കാൻ സാധിക്കും. അപ്പോൾ തെളിവല്ലേ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരുന്ന ജീവിതം രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുടെ അനുഭവ സാക്ഷ്യം കാണിക്കുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ അറിഞ്ഞൊന്ന് വരൂ, നമുക്കും ജയിക്കാം, ജീവിതം ജയിക്കാം. അതിനു വേണ്ടിയിട്ടല്ലേ അയിത്തവും അനാചാരവും അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടോ ഒന്നുമില്ലാത്ത പ്രണവമല പേരമംഗലത്തപ്പൻ സ്വയംഭൂവായി അവതരിച്ച് ഭഗവാന്റെ പത്തിയിലായിട്ട് പ്രണവമലയും പ്രണവമലയിലെ മറ്റിരുപത്താറ് ദേവതകളും അത്യത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് ഏതൊരു മനുഷ്യരെയും ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി മാട് വിളിക്കുകയല്ലേ. അതോടൊപ്പം തന്നെ ഗുരുനാഥനായിരിക്കുന്ന ഞാനും കൂടി ആവാഹന പൂജയിലൂടെ നിങ്ങളെ എത്തിച്ച് ജീവിതം തിരിച്ചു പിടിക്കുന്ന ആളുകൾ ഒരുപാട് പേരിവിടെ എന്താവശ്യം വന്നാലും അവരിവിടെ വഴിപാട് ചെയ്യുന്നുണ്ട്. നിങ്ങളെ പ്രണവമലയിലെയും പേരമംഗലത്തപ്പൻ്റെയും അനുഗ്രഹം നേടുന്നതിന് വേണ്ടി എല്ലാവരെയും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്തേക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. ഒൻപത് പത്ത് തീയതികളായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവ ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.